ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ നെന്മാറ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു.
C P M area committee ഓഫീസിലെത്തിയ K രാധാകൃഷ്ണനെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Chenthamarakshan, K Babu M L A, area secretary K Preman, K S K T U ജില്ലാ സെക്രട്ടറി ആർ ചിന്നക്കുട്ടൻ എന്നിവർ സ്വീകരിച്ചു. നേതാക്കളുമായി അല്പസമയത്തെ സൗഹൃദ സംഭാഷണത്തിന് ശേഷം എലവഞ്ചേരി കരിങ്കുളത്തെത്തി. കരിങ്കുളത്തെ മൂന്ന് പി എസ് സി പരീക്ഷാ പരിശീലന കേന്ദ്രങ്ങളിലെത്തി ഉദ്യോഗാർത്ഥികളുമായി സംവദിച്ചു. രാജ്യത്ത് പി എസ് സി മുഖേന കൂടുതൽ നിയമനം നടത്തുന്ന സംസ്ഥാനമേതെന്ന കെ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് കേരളമാണെന്നും ചോദ്യവും ഉത്തരവും നർമ്മസംഭാഷണവും സെൽഫിയെടുക്കലുമായി ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ സൗമ്യ സാന്നിധ്യമായി കെ രാധാകൃഷ്ണൻ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പാരലൽ കോളേജ് എന്നൊക്കെ പറയുമ്പോൾ വലിയ ഹാളിലായിരിക്കുന്ന വിചാരിച്ചു. ഇവിടെ വന്നപ്പോൾ നമ്മുടെ ആശ്രമം മോഡലാണ് ഇവിടുത്തെ പഠനം, അല്ലേ? ആശ്രമം മോഡൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ പി എസ് സിക്ക് ഒരുങ്ങുന്ന കുട്ടികളാണ് നമ്മളല്ലേ എല്ലാവരും. എല്ലാവർക്കും ഒരു സർക്കാർ ജോലി കിട്ടണമെന്നാണ് ആഗ്രഹം, അല്ലേ? എല്ലാവർക്കും അല്ലേ? അപ്പം ഞാൻ ഒരു സ്ഥലത്ത് ഈ S L C plus two പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളോട് നിങ്ങൾക്ക് എന്താവണം എന്ന് ആഗ്രഹിച്ചു, ആഗ്രഹം നിങ്ങളെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു. അവരെല്ലാവരും പറഞ്ഞ് ഞങ്ങൾക്ക് സർക്കാർ ഉദ്യോഗം കിട്ടണം, സർക്കാർ ഉദ്യോഗം കിട്ടണം. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് സർക്കാർ ഉദ്യോഗം കിട്ടണം എന്നിങ്ങനെ ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചു. ഇത് നിങ്ങൾ കൊടുക്കരുതേ, കുട്ടികളോട് ഫ്രീ ആയിട്ട് സംസാരിക്കുക. ചിലപ്പോൾ ഇതായിരിക്കും നാളെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ നമുക്ക് വരാം.
എലവഞ്ചേരിയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവരുമായും അല്പം നാട്ടുവർത്തമാനം. തൊഴിലുറപ്പ് തൊഴിൽ ദിനം കൂട്ടണമെന്ന് തൊഴിലാളികൾ പറഞ്ഞപ്പോൾ അത് അന്തിമമായി തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും ശ്രമിക്കാമെന്നും തൊഴിലുറപ്പ് തൊഴിൽ ചിട്ടയായി നടക്കുന്നത് കേരളത്തിലാണെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. തുടർന്ന് പല്ലശന പാറക്കളത്തെത്തി. പാറക്കളത്തുനിന്ന് നിരവധി ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ പല്ലാവൂർ കരിമ്പാറത്തൊടിയിലെത്തി. കരിമ്പാറത്തൊടിയിൽ നിരവധി പേർ കെ രാധാകൃഷ്ണനെ സ്വീകരിക്കാനെത്തി. U T V news, Palakkad.